ഓം ഗം ഗണപതേ നമഃ. നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അനുകൂലമായ വിധത്തിലുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുന്ന മറ്റൊരാഴ്ചയിലേക്കാണ് നമ്മൾ വീണ്ടും എത്തി നിൽക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയമാണിത്. കാരണം എന്തെന്നാൽ സാമ്പത്തികമായി നമ്മൾക്ക് മുന്നേറ്റം നൽകുന്ന ഗ്രഹമായ ശുക്രൻ, സമ്പത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും ഒക്കെ ഗ്രഹമായ ശുക്രൻ ഇവിടെ അനുഗ്രഹഭാവത്തിൽ എത്തി നിൽക്കുന്ന ഈ ഒരു വേളയിൽ സാമ്പത്തികമായും അതേപോലെ ദാമ്പത്യ ജീവിതത്തിലും നിങ്ങൾ കർമ്മം ചെയ്യുന്ന കർമ്മ മേഖലയിലും പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ എനിക്ക് ലഭിക്കില്ല എന്ന് നിങ്ങൾ പോലും, നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് നിങ്ങൾ പോലും പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്ന സമയം. വിവാഹം ആലോചിച്ച് ഒരുപാട് നാളായി തടസ്സങ്ങളാൽ, അല്ലെങ്കിൽ നക്ഷത്രപ്പൊരുത്തമില്ലാതെ, അല്ലെങ്കിൽ ഉത്തമമായ ഒരു ഇണയെ കണ്ടെത്താത്ത അവസ്ഥ, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളാൽ വിവാഹം നീണ്ടുപോകുന്നവർ, വിദേശത്തേക്ക് ജോലിക്കായി പോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് നടക്കുന്നില്ല, പല വിധത്തിലുള്ള തടസ്സങ്ങൾ, തുടർ പഠനം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് നടക്കുന്നില്ല, അതിന് തടസ്സങ്ങൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുമാണ് ഈ ഒരു കഴിഞ്ഞ സമയം മുതലൊക്കെ നിങ്ങൾ അനുഭവിച്ചു വരുന്നതെങ്കിൽ ഇവിടെ ഗുണാനുഭവങ്ങളുടെ ഒരു ആഴ്ചയിലേക്കാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റം, ഐശ്വര്യം, സമ്പത്ത് എന്നിവ വർദ്ധിക്കുന്നു. കാരണം ഇവിടെ ശുക്രൻ അനുഗ്രഹഭാവത്തിൽ ശുക്രൻ ഉദിച്ചു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ പല മാറ്റങ്ങൾക്കും പ്രധാനമായി ഭവിക്കുന്നത്. നിങ്ങളുടെ ഭവനത്തിൽ ലക്ഷ്മി ദേവിയുടെ ഒരു അഭാവമുള്ളതിനാലാണ് ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ദാരിദ്ര്യം, അതേപോലെ തന്നെ കലഹം, മുഖത്തോട് മുഖം നോക്കിയാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് കലഹം, ഇതൊക്കെ ലക്ഷ്മി ദേവിയുടെ ഒരു വാസം കൂടി നിങ്ങളുടെ ഭവനത്തിൽ കുറയുന്നു. കൂടുതൽ നിങ്ങളെ ബാധിച്ച പ്രശ്നം എന്ന് പറഞ്ഞാൽ സമ്പത്തില്ലാത്ത അവസ്ഥയാണ്. സമ്പത്ത് കയ്യിലില്ലാത്തതിനാൽ തന്നെ തൊടുന്നതും പിടിക്കുന്നതും അല്ലെങ്കിൽ ആരോട് സംസാരിച്ചു അത് ദേഷ്യത്തിലേക്ക് മാറും. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സമ്പത്തില്ല, കടങ്ങൾ, അതെങ്ങനെ വീട്ടും അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ പോകും എന്നുള്ള ചിന്ത മനസ്സിലേക്ക് ആർത്തലച്ച് വരുന്നതിൻ്റെ ഫലമായാണ് അത് ദേഷ്യമായി നിങ്ങൾക്ക് പുറത്തേക്ക് വരുന്നു. ഇങ്ങനെയുള്ളൊരവസ്ഥ ഇവിടെ ഈ ഒരാഴ്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം കടക്കുന്നതിനാൽ തന്നെ ശുക്രൻ കൂടി ഇവിടെ അനുഗ്രഹഭാവത്തിലെത്തിയിരിക്കുന്നു. സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ മേന്മയും നേട്ടവുമാണിന്ന് ഈ ഒരു കുറച്ച് ദിവസങ്ങളായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടാനായി പോകുന്നത്. ശുക്രൻ ഉദിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള കുറച്ച് രാശിക്കാരായി ആരൊക്കെയും നമുക്ക് പരിചയപ്പെടാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യുന്നതും മറക്കാതിരിക്കുക. ആദ്യത്തെ രാശി തന്നെ ഇടവമാണ്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രനാണ് നിങ്ങൾക്ക് ഉദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ വളരെയധികം നേട്ടമുണ്ടാക്കാൻ സാധിക്കും. സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു സമയമാണ് ഇടവം രാശിക്കാരായ ആളുകൾക്ക്. സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൽ സ്നേഹവും ഒരു സൗഹാർദ്ദപരമായ ഒരു സമീപനമൊക്കെ ഉണ്ടാകുന്നതിലൂടെ തന്നെ ലക്ഷ്മി ദേവി കൂടി വസിക്കുകയാണ്. ലക്ഷ്മി ദേവി എന്ന് പറയുമ്പോൾ തന്നെ സമ്പത്തിൻ്റെ അധിപതിയാണ്. സാമ്പത്തികമായി ഉണ്ടായ ഈ ഒരു അരക്ഷിതാവസ്ഥ, ഈ കുറച്ച് നാളുകളായി കയ്യിലേക്ക് ഒരു ധനം പോലും വരാത്തൊരവസ്ഥയാണ് നിങ്ങളെ ഈ ഇത്രയും കാർക്കശ്യമുള്ള, അതായത് ദേഷ്യക്കാരനായ ഒരു സ്വഭാവത്തിലേക്കൊക്കെ പെട്ടെന്നൊന്ന് പറഞ്ഞ് രണ്ടേതിന് ദേഷ്യം പിടിക്കുന്ന സ്വഭാവത്തിലേക്കൊക്കെ എത്തിച്ചത് ഇടവം രാശിക്കാരെ, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന വേളയിൽ അതിൻ്റെ ഒരു അഭാവം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മളിലേക്ക് ദേഷ്യം വന്ന് ഭവിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ, ദേഷ്യം വരുമ്പോൾ അത് കുട്ടികളിലേക്കും ഭാര്യയിലേക്കും മുതിർന്ന മാതാപിതാക്കളിലേക്കും ഒക്കെ തന്നെ പകർന്നു കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അങ്ങനെ വരുമ്പോൾ കുടുംബത്തിന് തന്നെ ആകെ സമാധാനമില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഇവിടെ ലക്ഷ്മി ദേവി തന്നെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വസിക്കുകയാണ്. ശുക്രൻ്റെ അനുഗ്രഹമുള്ള നിമിത്തം നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു മുന്നേറ്റം ഉണ്ടാകുന്ന ഒരാഴ്ചയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. സംതൃപ്തി ഉണ്ടാകുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ പോയ ആഴ്ചകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ അല്ലെങ്കിൽ ഇന്നലെ കഴിഞ്ഞ ഇന്നലത്തെ ദിവസത്തെ ഓർക്കുമ്പോൾ, ഓ ഇന്നലെ ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റില്ല, രാവിലെ തൊട്ട് അലച്ചിലായിരുന്നു, ദുഃഖമായിരുന്നു എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് പറയാൻ ഈ ഒരാഴ്ച നിങ്ങൾക്ക് പറയാൻ കഴിയുന്നതാണ്. ഈ ഒരാഴ്ച വളരെ നല്ല ഒരു സമയമായിരുന്നു 2025 തന്നെ എനിക്ക് സിദ്ധിച്ചത്. കാരണം ശുക്രനാണ് ഇവിടെ അനുഗ്രഹഭാവത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ രീതിയിലേക്ക് നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ഭവിക്കുകയും നിങ്ങളുടെ മനസ്സിനൊരു സമാധാനം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം സംജാതമാവുകയും ചെയ്തതാണ്. ജീവിതത്തിൽ എത്രയധികം നിങ്ങൾ ദുഃഖിച്ചോ അത്രയധികം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളും ഇനി ഈ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ചിങ്ങമാണ് രണ്ടാമത്തെ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന ചിങ്ങം രാശിയിൽ ജനിച്ച ആളുകൾക്ക് സൂര്യൻ്റെ മാറ്റം വളരെ അനുകൂലമായി വരുന്ന ഒരു സമയം കൂടിയാണ്. അതായത് ഇവിടെ ശുക്രൻ അനുകൂലത്തിൽ വരുന്നു, അതോടൊപ്പം സൂര്യൻ അനുകൂലത്തിൽ, രണ്ട് ഗ്രഹങ്ങളുടെ അനുകൂല ഭാവം വരുന്നതിനാൽ തന്നെ സാമ്പത്തിക സ്ഥിതിയിൽ ഗണ്യമായ തോതിലുള്ള നേട്ടം, മാറ്റം, അഭിവൃദ്ധി ഇതൊക്കെ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ആത്മവിശ്വാസം കൂടി ഈ ഒരു സമയത്ത് വർദ്ധിക്കുന്നതാണ്. ആത്മവിശ്വാസം, ഏത് കാര്യം ചെയ്യാനും അല്ലെങ്കിൽ ഏതിനിറങ്ങി പുറപ്പെട്ടാലും കൂടെ പിന്താങ്ങി ഒരാൾ വേണമെന്നുള്ളൊരു ചിന്ത ചില സമയങ്ങളിൽ നിങ്ങൾക്കുണ്ടായിരുന്നു. മറ്റു പണ്ടുള്ള കാലങ്ങളിൽ എന്ത് കാര്യത്തിനും തന്നെ ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെട്ടിരുന്ന നിങ്ങൾക്കിപ്പോൾ ആ ധൈര്യക്കുറവ് ചെറുതായി നിങ്ങളിലേക്ക് ബാധിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം ഇവിടെ മാറ്റപ്പെടുകയും സ്വന്തമായൊരു ആത്മവിശ്വാസം, കാരണം സൂര്യൻ്റെ അനുഗ്രഹം കൂടി നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നതിനാൽ തന്നെ കർമ്മ മേഖല നേട്ടം, പുതുതായി ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾ, ജോലിയില്ലാതെ വലഞ്ഞ് ഇനി ജോലിക്കായി ശ്രമിക്കുന്ന ആളുകൾക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഒരുപാട് ദുഃഖത്തിൻ്റെ പടുകുഴിയിലേക്ക് നിങ്ങൾ വീണു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു മാനസിക പിരിമുറുക്കം, അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിനും സ്വന്തമായി ഒന്ന് അപ്രോച്ച് ചെയ്യാനായിട്ടുള്ള ഒരു മടിയൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ഇൻ്റർവ്യൂസൊക്കെ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് നിരസിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇനി നിങ്ങളിലേക്കൊരു ആത്മവിശ്വാസം വരികയാണ്. അതിൻ്റെ ഫലമായി ഏത് കാര്യത്തിനെയും ധൈര്യമായി സമീപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശുക്രൻ്റെ സാന്നിധ്യം വളരെ വലുതായി തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയം അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിലായാലും സാമ്പത്തിക മേഖലയിലായാലും ഗണ്യമായ തോതിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് ഈ ഒരു സമയം ദൃശ്യമാകുന്നതാണ്.
മൂന്നാമത്തെ രാശി കന്നിയാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ വരുന്ന മികച്ച ഒരു മാറ്റത്തിൻ്റെ സമയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതീക്ഷിക്കാത്ത നേട്ടം, എല്ലാ മേഖലയിലും വിജയം എന്നിവയും നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. ഏത് കർമ്മം ചെയ്യുന്നു ആ മേഖലയിൽ കാര്യങ്ങളൊക്കെ കൃത്യമായി വൃത്തിയോടുകൂടി ചെയ്തു തീർക്കുക എന്നതാണ് നിങ്ങൾക്ക് ചില സമയങ്ങളിൽ അത് പറ്റാതെ പോകുന്നത്. അതായത് ഏത് കാര്യവും ധൈര്യസമേതം ഇറങ്ങുന്ന നിങ്ങൾക്ക് ഇവിടെ പല ബുദ്ധിമുട്ടുകൾ വന്ന് ഭവിക്കുന്നുണ്ട്. ധൈര്യത്തോടെ ഒരു കാര്യത്തിനെ അപ്രോച്ച് ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങളിലും ബാധിച്ചിട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് ഇവിടെ മാറുകയും സാമ്പത്തികമായ ഒരു തിളക്കം, ഒരു മുന്നേറ്റം, ഒരു മാറ്റം നിങ്ങളിലുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിത വിജയത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് അതൊക്കെ ഇനി മേന്മയിലും നേട്ടത്തിനായി കലാശിക്കുന്നതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും തടസ്സം, ബുദ്ധിമുട്ടുകൾ, മുന്നോട്ട് പോകാൻ തോന്നുന്നില്ല, ഒരു മടുപ്പ്. 1-2 ദിവസം അത് ഭയങ്കര ഉത്സാഹത്തോടെ ചെയ്യും, അതിനുശേഷം പിന്നെ അങ്ങ് മടിയായി. ഏത് കാര്യത്തിന്, അതായത് ഒരു ജിമ്മിൽ പോകാമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യാമെന്ന് വിചാരിക്കും. ഏതിന് ഇറങ്ങിയാലും 2 ദിവസം ഉത്സാഹത്തോടെ പോകും, മൂന്നിൻ്റെ അന്ന് ഓ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടി പിടിച്ച് മാറുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അത് ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം മാറുകയാണ്. നിങ്ങൾക്ക് നേട്ടവും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്ന തരത്തിലേക്ക് ഒരു അനുഗ്രഹഭാവത്തിൽ ശുക്രൻ വന്നിരിക്കുന്നതിനാൽ തന്നെ ഏത് കാര്യവും നിങ്ങൾക്ക് സ്വയം തന്നെ ഉള്ളിലൊരു തീരുമാനമെടുത്ത് ആ തീരുമാനത്തിനെ വിജയീഭാവത്തിലേക്ക് എത്തിക്കാനായി നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. ധനുവാണ് അടുത്ത രാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ധനുരാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന ഒരു സമയമാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. കർമ്മ മേഖലയിൽ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ കാത്തിരിക്കുന്നു. കാരണം കർമ്മമേഖലയിൽ നേട്ടമെന്ന് പറഞ്ഞാൽ ജോലി ഇല്ലാതിരിക്കുന്നവർക്ക് ജോലി സിദ്ധിക്കുന്നതാകും. അതുകൂടാതെ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മമേഖലയിൽ നിങ്ങൾക്ക് പ്രമോഷന് സാധ്യതയുണ്ട്. ചില ആളുകൾക്ക് ശമ്പളമൊക്കെ കിട്ടാതെ കുടിശ്ശികയായി നിൽക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ശമ്പളം കിട്ടാനുള്ള സാധ്യത. ചില ആളുകൾ ടെമ്പററി ആയിട്ട് ജോലി ചെയ്യുന്ന അവർ വീണ്ടും പെർമനൻ്റ് ആകുമോ, അല്ലെങ്കിൽ ആ ജോലി നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ആ ഒഴിവിലേക്ക് വേറെ ആരെങ്കിലും വന്നു കയറിയാൽ തങ്ങളുടെ ജോലി പോകുമോ എന്നൊക്കെ പേടിച്ച് നിൽക്കുന്ന ചില ആളുകളുണ്ട്, ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കിവിടെ കർമ്മമേഖലയിൽ ശോഭിക്കുക. അതായത് നിങ്ങൾ ഉദ്ദേശിച്ച, നിങ്ങൾക്ക് ഇപ്പോൾ ഏത് പോസ്റ്റിലാണോ ഇരിക്കുന്നത് അതിൽ തന്നെ തുടരെ ഇരുന്ന് മുന്നോട്ട് ധൈര്യത്തോടെ നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം കാലം സന്തോഷമായി ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം ഈ സമയത്ത് നിങ്ങൾക്കൊരു അതായത് ഒരു അടിത്തറ ഉണ്ടാവുകയാണെങ്കിൽ അത് പിന്നീട് നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങളുടെ ഒപ്പം ഈ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഒരു മെച്ചം, ഒരു നേട്ടമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അത്ഭുതാവഹമായ പല കാര്യങ്ങളും ഈ ഒരു വേളയിൽ സംഭവിക്കേണ്ടതാണ്. കാരണം ശുക്രനാണ് അനുഗ്രഹത്തിൽ വന്നിരിക്കുന്നത്. ശുക്രൻ അനുഗ്രഹത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഞാൻ എടുത്തു പറയേണ്ടത് കാര്യമില്ലല്ലോ. വളരെ വലിയ നേട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിള്ളലുകൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് ഊതി വീർപ്പിച്ച് വലിയ രീതിയിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. അത് വീണ്ടും സംസാരിച്ച് ക്ലിയറാക്കി മുന്നോട്ട് പോകുവാനായി ഒരു വേളയിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ആഗ്രഹങ്ങളൊക്കെ ഒരു പരിധിവരെ പൂർത്തീകരിക്കാനും, അതിന് അല്ലെങ്കിൽ ഒരു തറക്കല്ലിടാൻ, ഒരു വീടെന്ന ആഗ്രഹത്തിനായിട്ട് അതിൻ്റെ ഒരു തുടക്കം ചെയ്യാൻ, ഒരു വാഹനം എന്ന കാര്യത്തിനാണെങ്കിൽ ആ ഷോറൂമിൽ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കുക, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളും പുതിയതായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്താനുള്ള, കാരണം ആർഭാടത്തിൻ്റെയും സൗന്ദര്യം അല്ലെങ്കിൽ ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഒരു ദേവനനുഗ്രഹമാണ് ശുക്രൻ. ശുക്രനാണ് ഇവിടെ അനുഗ്രഹഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആർഭാടകരമായ പല മാറ്റങ്ങളും ഉണ്ടാകേണ്ടത് ഈ ഒരു സമയത്ത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അത്രയ്ക്കൊരു മാറ്റങ്ങളൊക്കെയാണ് നിങ്ങളെ ഈ ഒരു സമയം കാത്തിരിക്കുന്നത്. വളരെ നല്ല സമയമാണ്. കാരണം ശുക്രൻ്റെ അനുഗ്രഹം സിദ്ധിക്കുന്ന ഒരു വേളയായതിനാൽ ഏതു കാര്യത്തിനും പിന്നീട് രണ്ടാമതൊരു തീരുമാനത്തിൻ്റെ ആവശ്യമില്ല. ധൈര്യമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതുമാണ്. നന്ദി.